ഡി സി ബുക്സ് പ്രസിദ്ധീകരിച്ച പ്രശസ്ത എഴുത്തുകാരി Reena pg യുടെ ചൂണ്ടക്കാരി എന്ന പുസ്തകത്തിന്റെ പ്രകാശനമാണ്. ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ആദ്യമായി റീനയെക്കുറിച്ച് രണ്ട് വാക്ക്. രണ്ടായിരത്തി പത്തൊൻപത് ഒലിവ് പ്രസിദ്ധീകരിച്ച ആകാശവേരുകൾ എന്ന കവിതാ സമാഹാരം, തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചിന്ത പബ്ലിക്കേഷൻ പ്രസിദ്ധീകരിച്ച ബായ് ബസാർ എന്ന കവിതാ സമാഹാരം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം പ്രസിദ്ധീകരിച്ച കരിന്തൾ എന്ന നോവൽ, അതിനുശേഷം പുരസ്കാരം കേരള കലാ കേന്ദ്രം കമലാസുരയ്യ പുരസ്കാരം, അങ്ങനെ നിരവധി അംഗീകാരങ്ങൾ ഈ കഥാകാരിയെ തേടിയെത്തിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു വേദിയെ പറ്റി പറയുമ്പോൾ എനിക്ക് ഒരു പ്രത്യേക സന്തോഷം കൂടി അറിയിക്കാനുണ്ട്. ഏഷ്യയിലെ ഏറ്റവും വലിയ സാഹിത്യോത്സവമായ കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ ഞാൻ ശൈലൻ അടക്കമുള്ള ഞങ്ങളുടെ സാംസ്കാരിക വേദിയുടെ ഒരു പ്രവർത്തക കൂടിയാണ് Reena pg എന്നത് കൂടി ഇവിടെ പറയുന്നു. പ്രകാശനത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇവരെ ഒന്നുകൂടി പരിചയപ്പെടുത്തുന്നത്, പ്രകാശനം നിർവഹിക്കുന്നത് സജിത മഠത്തിൽ മേഡമാണ്. ഒരുപാട് ബഹുമുഖ പ്രതിഭയാണ്, നമുക്ക് ഏവർക്കും അറിയാം. നല്ല ആക്ട്രസ്സാണ്, എഴുത്തുകാരിയാണ്. അതുപോലെ തന്നെ ഇ വി ഫാത്തിമ ഏറ്റുവാങ്ങുന്നത് വിവർത്തകയാണ്. സുഭാഷ് ചന്ദ്രന്റെയും എം മുകുന്ദൻ സാറിന്റെയും ഒക്കെ പുസ്തകങ്ങൾ വിവർത്തനം ചെയ്തിട്ടുണ്ട്.
ഒരു പുസ്തകം ചൂണ്ടക്കാരി എന്ന് പറയുന്ന കഥ നമുക്ക് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. കാരണം ആ കഥയില് മീനുകൾ സംസാരിക്കുന്നുണ്ട്, മനുഷ്യർ മാത്രമല്ല സംസാരിക്കുന്നത്, മീനുകൾക്കും സ്വപ്നങ്ങളൊക്കെ ഉണ്ട്, മീനുകൾക്ക് പ്രണയമുണ്ട്, മീനുകൾ പല കാര്യങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്. റീനയുടെ എല്ലാ കഥകളിലും ഒരു എന്താ പറയുക, സ്ത്രീകൾക്ക് ഭയങ്കര ഏജൻസിയുള്ള കഥാപാത്രങ്ങളാണ് എല്ലാ സ്ത്രീകളും കാണാൻ വേണ്ടി സാധിക്കും. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ഒപ്പീസിലാണ്.
കഥകൾ പെരും കിണർ എന്ന് പറഞ്ഞ കഥയിലാന്ന് തോന്നുന്നു പറയുന്നുണ്ട്, ഉറവ പറ്റ പറ്റാത്തൊരു കിണർ എല്ലാവരുടെ ഉള്ളിലുണ്ട് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആവട്ടെ വീണ്ടും എപ്പോഴും റീന റീനയുടെ കഥകൾ ഇനിയും ഇനിയും കുറെ കഥകൾ എഴുതട്ടെ, നല്ല നല്ല കഥകൾ.
സരിതാ മഠത്തിലും ഫാത്തിമ ടീച്ചറും വളരെ മനോഹരമായ പുസ്തകത്തെക്കുറിച്ച് പറഞ്ഞു. ഈ എട്ടാമത്തെ തരം എഴുത്തുകാരെ എഴുത്തിനെ ഒന്നും അറിയാതെയാണ് വന്നിരിക്കേണ്ടി വരാറുള്ളത്. പക്ഷേ ഇതിലൊരു സന്തോഷമുള്ള എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റീന എൻ്റെ അടുത്ത സുഹൃത്താണ്.
പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഞാൻ എഴുതുന്ന സമയത്ത് ഒരു പെണ്ണെഴുത്ത് എന്ന രീതിയിൽ എന്നെ മാറ്റി നിർത്തരുത് എന്നെനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. പലപ്പോഴും സ്ത്രീകൾ എഴുതുന്ന രീതിയിലുള്ള ആ ഒരു അവസ്ഥയിലേക്ക് പോകാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. സമൂഹം എന്ന് പറയുമ്പോൾ അതിൽ സ്ത്രീകളുമുണ്ട്, പുരുഷന്മാരുമുണ്ട്. എല്ലാവരുടെയും പ്രശ്നങ്ങളെ ഒരുപോലെ കൈകാര്യം ചെയ്യാനും എന്റെ ചിന്തകളും അല്ലെങ്കിൽ എനിക്ക് ചിന്തിക്കുന്നതിലപ്പുറത്തേക്ക് അല്ലെങ്കിൽ എനിക്ക് എത്താൻ സാധിക്കാത്ത മേഖലകളിലേക്ക് എന്റെ കഥാപാത്രങ്ങളെ കൊണ്ടുപോകാൻ കഴിയുക, എന്റെ ഭാവനാ ലോകത്തിലേക്ക് അവരെ എത്തിക്കാൻ സാധിക്കുക, ഇങ്ങനെയുള്ള ചില കാൽപ്പനികമായ മേഖലകളിലൂടെ കൂടി ഞാൻ കടന്നു പോവാറുണ്ട് എന്റെ എഴുത്തിൽ.